ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനും കസിനും കൂടെ ജയലക്ഷ്മി വരെ പോവാട്ടോ. ഒരു മാരേജ് ഉണ്ട്, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ സാരി ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സാരി നോക്കലിൻ്റെ ഒരു കഥ അതൊരു വലിയ കഥയാണ്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇന്നത്തെയും കസിന് സാരി നോക്കലാണ്. ഞങ്ങളങ്ങനെ പുതിയ ജയലക്ഷ്മിയിലാട്ടോ വന്നേക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പുതിയ ജയലക്ഷ്മിയിൽ വരുന്നത്. അങ്ങനെ വന്നപ്പോൾ തന്നെ സാരിയൊക്കെ നോക്കി തുടങ്ങി. ആദ്യം നമ്മളെ കാണിച്ച സാരിയൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ നോക്കി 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 ഞങ്ങൾ തന്നെ പോയി ഒരു സെക്ഷൻ കണ്ടുപിടിച്ചു. ഓക്കെ, അവിടുത്തെ സാരികൾ വെച്ചിരിക്കുന്നത് നമുക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടെ നോക്കിയിട്ട് അവിടുത്തുള്ള പല കളറിലെ സാരികൾ വെച്ച് നോക്കുവാണ്. ആദ്യം നമ്മൾ വന്നപ്പം കുറേ സാരി കാണിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കുറേ നടന്ന് നടന്ന് എന്തൊക്കെയോ കാണിച്ചു, ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നടന്ന് നടന്നാട്ടോ ഈ ഒരു സെക്ഷനിൽ വന്നത്. പക്ഷേ ഈ ഒരു ടൈപ്പ് ഡിസൈനും സാരിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ കൺഫ്യൂഷൻ, ഏത് കളർ എടുക്കണം ഏത് ഡിസൈൻ എടുക്കണം എന്നായിരുന്നു. ഞാനും അവളും ഒരേ വൈബായതുകൊണ്ട് സാരി എത്ര നേരം വേണമെങ്കിലും നോക്കാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സാരി കിട്ടണം, ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ട സാരി കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. അവളെ ഈ ഒരു കളർ സാരി ഉടുപ്പിക്കുന്നെങ്കിലും എൻ്റെ കണ്ണ് ഷെൽഫിൽ വേറെ ഏതൊക്കെ കളറ് കൊള്ളാം, വേറെ ഏതെങ്കിലും നല്ല കളേഴ്സ് ഉണ്ടോ എന്നുള്ള സെർച്ചിങ്ങിലാണ്. ഈ സാരിയൊക്കെ ഇങ്ങനെ ഉടുപ്പിച്ചിങ്ങനെ നിർത്തുന്നത് കാണുമ്പം എൻ്റെയും അവളുടെയും കല്യാണത്തിൻ്റെ കഥയാണ് ഓർമ്മ വന്നത്. എൻ്റെ കല്യാണത്തിന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാട്ടോ എൻ്റെ കല്യാണം. അന്ന് എനിക്കങ്ങനെ പ്രത്യേകിച്ച് സെലക്ഷൻ ഇല്ല. എല്ലാവരും വന്നിട്ട് അത് കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്കെ അത് മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു. ആ എനിക്ക് വന്നൊരു മാറ്റമേ, ആ ഞാനാണ് ഒരു സാരിക്ക് വേണ്ടി പത്ത് കടയിൽ കയറിയാലും സംതൃപ്തിയില്ലാതെ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് നടക്കുന്നത്. ആ അത് പോട്ടെ, ഞാനല്ലല്ലോ ഇന്നത്തെ താരം, ഇന്നത്തെ താരം എൻ്റെ കസിനാണല്ലോ. അങ്ങനെ നമ്മൾ റെഡ് മാറ്റി ഗ്രീനാക്കി, ഗ്രീൻ മാറ്റി, അങ്ങനെ പല പല കളേഴ്സ് ട്രയൽ ചെയ്തു. ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭയങ്കര ഭംഗിയാണ് ആ ഫ്ലോറിൽ. അവിടുത്തെ ലൈറ്റിങ്ങിൻ്റെയൊക്കെ ആയിരിക്കും. അവിടെ നിന്ന് കാണുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ ഭയങ്കര ഭംഗിയാണ്. നമുക്കെല്ലാ സാരിയും ഉടുത്തിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഏത് കളർ വേണം, ഏത് ഡിസൈനാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പിന്നെ അവിടെയുള്ള ഷെൽഫിലുള്ള നമുക്കിഷ്ടപ്പെട്ട എല്ലാ സാരികളും നോക്കി കേട്ടോ. എന്നാലല്ലേ നമുക്ക് ചേരുന്ന ഏറ്റവും നല്ല സാരി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സാരി മാറ്റി വെച്ചു, ബാക്കിയൊക്കെ മടക്കിക്കൊള്ളാൻ പറഞ്ഞു. ആ സെലക്ട് ചെയ്ത കുറച്ച് സാരിയിൽ നിന്നും ഇനി ഏതെടുക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ. സത്യം പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഏതാ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്കാകെ ഒരു കൺഫ്യൂഷനാണ്, ഏതാണ് നല്ലത്. അങ്ങനെ അങ്ങനെ ഈ സെലക്ട് ചെയ്ത സാരികൾ ഒന്ന് ശരിക്കും ട്രയൽ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചിമാർ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ ചേച്ചിമാരും കൂടെ നല്ല കമ്പനിയായിട്ട് നിന്നാലേ നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലവരുണ്ടല്ലോ അങ്ങനെ ചിരിക്കത്തില്ല, ഏതെങ്കിലും ഏതെങ്കിലും എടുക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ളവരൊക്കെ ആണെന്നെങ്കിൽ പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാനുള്ള ആ ഒരു മൂടേ പോകും. പക്ഷേ ഇവർ നല്ല കമ്പനിയായിരുന്നു. ശരിക്കും ചേച്ചി ആദ്യമേ നമ്മളെ കൊണ്ടൊന്ന് വിഷമിച്ചായിരുന്നു. കാരണം ആദ്യമേ നമ്മളെ കാണിച്ച സാരി ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സെക്ഷനിൽ വന്ന് ഇവിടുത്തെ സാരി കണ്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് മുഖം ഒന്ന് തെളിഞ്ഞതെന്ന് തന്നെ പറയാം. മറ്റേ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നുള്ള ചൊല്ലില്ലേ, അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കേസിൽ സെയിമാണ്. ഞങ്ങളിങ്ങനെ ആദ്യമേ സാരി ഒന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ട് ആകെ അയ്യോ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിലായിരുന്നു. പക്ഷേ ഈ ഒരു സെക്ഷൻ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായി. പിന്നെ ഇനി ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സെയിം വൈബുള്ളവരെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. അല്ലാതെ ചിലവർക്കിങ്ങനെ പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് തീരുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ചിന്ത എന്ന് പറയുന്നത് നമുക്കെന്താ ഒന്നും ഇഷ്ടപ്പെടാത്തത്, ഇത്രയും സാരി കണ്ടിട്ട് ഒരെണ്ണം പോലും ഇഷ്ടപ്പെടാത്തത് എന്താ എന്നുള്ളൊരു ചിന്തയായിരിക്കും അവർക്ക്. പക്ഷെ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടണമല്ലോ. ആദ്യമേ കണ്ടിട്ട് ഇഷ്ടപ്പെടണം, പിന്നെ ഉടുത്ത് നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. അങ്ങനെ കുറേ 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 ടാസ്കുകളുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു രണ്ട് സാരിയാണ് ലാസ്റ്റ് ലിസ്റ്റിൽ വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ലാസ്റ്റ് ഈ രണ്ട് സാരിയിലെത്തി. പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ ലൈറ്റിലെ വെട്ടത്തിൽ എങ്ങനെ ഉണ്ടെന്നല്ലാതെ നമുക്ക് പുറത്തെ ലൈറ്റിലെ വെട്ടത്തിൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി അതുകൂടെ നോക്കിയിട്ട് കൺഫേം ചെയ്യാമെന്ന് ഓർത്തു. കാരണം ഞാനൊരു സാരി എടുത്തിട്ട് എനിക്കൊരു പണി കിട്ടിയതാണ്. ഫ്ലോറിൽ വെച്ചിട്ട് നല്ല അടിപൊളി കളറായിരുന്നു, പക്ഷേ പുറത്ത് വന്ന് നോക്കിയപ്പം കളറ് കുറച്ചും കൂടെ വേറെ ഡിഫറെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോൾ സാരി എടുത്താലും നമ്മൾ ഫ്ലോറിൽ ആ ഒരു ലൈറ്റിങ്ങിൽ വരുന്ന ലുക്ക് മാത്രമല്ല, നമ്മൾ ഡേ ലൈറ്റിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു കളറും ലുക്കും വരുന്നതെന്നും കൂടെ നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായി ഇതിലേത് കളർ എടുക്കണം എന്ന്. ലെഫ്റ്റാണോ റൈറ്റിലെയാണോ ഏറ്റവും നല്ലത് എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ ഇപ്പോൾ രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഫേസിന് ഏതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ രണ്ടും കൂടെ വെച്ച് നോക്കി. ഇനിയിപ്പോൾ ഡേ ലൈറ്റിൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി പോവാം കേട്ടോ. അങ്ങനെ സൺലൈറ്റിൽ എങ്ങനെ വരുന്നതെന്നുള്ള ഒരു ലുക്കും കൂടെ നോക്കി. അങ്ങനെ നമ്മൾ ഇത് ഫൈനലൈസ് ചെയ്തു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും ഒരു ലാസ്റ്റ് ഒരു സാരി ഫൈനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. കാരണം ഇതാണോ മറ്റതാണോ ഏറ്റവും നല്ലത്, ഇതിലും നല്ലത് മറ്റതായിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തു. അങ്ങനെ മണിക്കൂറുകളുടെ തിരച്ചിലുകൾക്കൊടുവിൽ നമ്മൾക്ക് സാരി കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ ഇതായിരുന്നു സാരി വിശേഷം. ഇനിയിപ്പോൾ ജയലക്ഷ്മിയുടെ വിശേഷം പറയും. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ അവരുടെ ഒരു ഈ ഫൈവ് കെ എബവ് റേറ്റിൽ വരുന്ന സാരിയുടെ സെക്ഷനുണ്ട്. അവിടെയാണ് നമുക്ക് ഈ ഒരു സാരികളും പിന്നെ ബ്രൈഡൽ സെക്ഷൻസ് എല്ലാം വരുന്നത്. ആ ഒരു ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഭയങ്കര അടിപൊളിയായിട്ടാണ്. ഞങ്ങൾ സാരി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊരു ബ്രൈഡൽ ആ ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് കുറച്ച് സാരികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെ ഇരുന്ന സോഫയും അതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഭയങ്കര അടിപൊളി പ്രീമിയം ഒരു ആംബിയൻസ് തരുന്ന പ്ലേസാണ്. ശരിക്കും നമ്മളിവിടെയൊക്കെ നിന്നിട്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ ഇത്. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവിടെ എല്ലാം ഒന്ന് കവർ ചെയ്തു. നമ്മൾ പിന്നെ വെഡ്ഡിങ് ഗൗണിൻ്റെ സൈഡിലും ലെഹങ്കയുടെ സൈഡും ഒക്കെ പോയി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.